എന്റെ ചോയ്സേ ഉള്ളൂ നമ്മുടെ സ്വന്തം സെന്റർ സെന്റർ വണ്ടൂർ വണ്ടൂർ കൊണ്ട് വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ഇന്ത്യൻ ബേക്സ് ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും റോഡ് ബസ് സ്റ്റാൻഡ് ഭൂരഹിതരായവർക്ക് ഭൂമി നൽകുക എന്നതാണ് സർക്കാർ ലക്ഷ്യമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ ചോക്കാട് സ്മാർട്ട് വില്ലേജ് ഓഫീസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം ഞാൻ നമ്മുടെ വൈക്കത്ത് ആശ എന്ന നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എയുടെ നാട്ടിൽ ടി വി പുരത്ത് ഒരു വില്ലേജ് ഓഫീസ് ഇതുപോലെ ഉദ്ഘാടനം ചെയ്യാൻ ചെന്നിട്ട് വൈകുന്നേരം നൂറുകണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന വലിയ നാടൻപാട്ടും ഒക്കെ ആയിട്ടുള്ള ഒരു പരിപാടിയിൽ ആവേശപരിതരായിരിക്കുന്ന ജനങ്ങളോട് പറഞ്ഞു ഈ മനോഹരമായിട്ടുള്ള സ്മാർട്ട് വില്ലേജ് ഓഫീസ് ഇവിടെ സമർപ്പിക്കുമ്പോൾ എന്റെ ധാരണ ഇനി ആള് കേറുന്ന വില്ലേജ് ഓഫീസുകൾ ഇല്ലാതാകണമെന്ന ഗവൺമെന്റിന്റെ ലക്ഷ്യം നടപ്പിലാക്കാനാണ് ഞാനൊരു ആലങ്കാരികതയായി പറഞ്ഞതാണ് ഞാൻ പറഞ്ഞത് ഡിജിറ്റൽ ഡിവൈസുകളിലൂടെ നിങ്ങൾക്ക് പരാതി കൊടുക്കാനും അപേക്ഷ കൊടുക്കാനും രേഖ സ്വീകരിക്കാനും കഴിയുന്ന വിധത്തിലുള്ള വില്ലേജ് ഓഫീസുകൾ ഉണ്ടാകും കായികമന്ത്രി വി അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിച്ചു ജില്ലാ കളക്ടർ വി ആർ വിനോദ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം റസിയ സൈനുദീൻ ഗ്രാമപഞ്ചായത്ത് അംഗം എം അൻവർ സബ് കളക്ടർ ഡി രഞ്ജിത്ത് എ ഡി എം എൻ എം മെഹറലി രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചോക്കാട് ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ തലമുറകൾ സാക്ഷ്യം ഗോൾഡൻ ഡയമണ്ട് Trusted Gold, PAK Gold and Diamonds.